ഒരു എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫ്.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
തൊട്ടേനും പിടിച്ചതിനൊക്കെ വാശി ഉണ്ടാക്കും. ഞാൻ പിടിച്ച മുയലിന് എനിക്കൊരു നാല് കൊമ്പൊന്നുമല്ല, 450 കൊമ്പ്.
നാല് കൊമ്പ്. 450 കൊമ്പ്.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
അയ്യോ, നാട്ടുകാർ എപ്പോഴും പറയുന്നുണ്ട്. ഞങ്ങളുടെ ഇപ്പൊ കല്യാണം മുടങ്ങി. നാട്ടുകാർ എനിക്ക് കിട്ടിയൊരു വോയിസ് ആണ്, ഒരു കുട്ടി ഇങ്ങനെ പറയുന്നതാ എനിക്ക് കിട്ടിയത്. ഓ, നീ അറിഞ്ഞില്ലായിരുന്നു, ജാസ്മിന്റെ കല്യാണം മുടങ്ങി പോയല്ലോ, 100 പവൻ കൊടുക്കാനില്ല എന്നൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെ വാപ്പാ കറ്റാക്കൊക്കെ എന്ന് പറഞ്ഞു.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But
ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ, അയ്യോ 20 പവനേ കിട്ടിയുള്ളൂ, 30 പവനേ കിട്ടിയുള്ളൂ, ഒരു പവൻ ഉണ്ടാക്കാൻ പെടുന്ന പാട് നമുക്കറിയാം. പക്ഷെ
സന്തോഷായി. പണത്തിനോട് ആർത്തി തോന്നുമ്പോ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിക്കും.
ഞാൻ മെയിനായിട്ടെന്ന് പറഞ്ഞാല് ഞാൻ നെഗറ്റീവ്സ് അങ്ങനെ ഭയങ്കരമായിട്ട് നോക്കാറില്ല. എനിക്കങ്ങ് നമ്മളെ ഇങ്ങനെ എന്തുവാ കുത്തുവല്ലോ, എനിക്കിതിനെ തിരിച്ച് പറഞ്ഞില്ല എനിക്കൊരു സമാധാനം കിട്ടത്തില്ല നമുക്ക് തോന്നുമല്ലോ. അങ്ങനെയുള്ളത് ഞാൻ ഒന്നേ പിൻ ചെയ്തിട്ടും
അത് പോട്ടടാ രാമു. അല്ല പിന്നെ
നമ്മൾ തിരിച്ച് പ്രതികരിക്കത്തില്ല എന്നൊരു ഉറപ്പ് അവർക്കുണ്ട്. എന്ന് പറഞ്ഞാൽ പബ്ലിക്കായിട്ട് വന്ന് നമ്മളെ എന്തെങ്കിലും പറയുവാണെങ്കിൽ കുറെ പേര് എന്ത് ചെയ്യുന്നറിയോ, മിണ്ടത്തില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ നാറ്റക്കേസാവും. ഡിഗ്രിക്ക് ഞാനിങ്ങനെ മെറിറ്റ്, എനിക്ക് പ്ലസ് ടുവിന് 82%, 82 85% മാർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ റിലേറ്റീവിനോടൊക്കെ ഞാൻ ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഡ്രസ്സില്ല. ഞാൻ കോളേജിൽ പഠിക്കാൻ നേരത്തെ എനിക്ക് ആകെ ഉണ്ടായിരുന്നത് 5 ടോപ്പും 2 പാൻറ്റും 3 ഷോളുമാണ്. ഇതായിരുന്നു ഞാൻ മാറ്റി മാറ്റി ഇടുന്നത്.
മാറ്റി മാറ്റി
അപ്പൊ എന്നും ഇത് തന്നെ ഇട്ടുണ്ടോ പിള്ളേർ നിനക്ക് വേറെ ഒന്നും ഇല്ലടി എന്ന് ചോദിക്കുക. അപ്പം നമ്മൾ തന്നെ പറയും അയ്യോ ഞാൻ പ്രാരാബ്ദത്തില്ല നമ്മൾ പറയത്തില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ പോയി ചോദിക്കും, എനിക്കൊരു ഡ്രസ്സ് തരുമോ, ഇടാൻ തരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഇടാൻ തരുമോ എന്ന് ചോദിക്കുമ്പം അവരുടെ തന്നെ അമ്മയോ അല്ലെങ്കിൽ അമ്മാവി അമ്മയോ ആരെങ്കിലൊക്കെ പറയും, എന്തിനാ കൊടുക്കുന്നത്, ആ കൊച്ചിന് എന്തിനാ കൊടുക്കുന്നത്, കൊടുക്കുകയൊന്നും വേണ്ട എന്ന്.
അതമ്മ ഞാൻ
കേട്ടിട്ടുണ്ടത് പലവട്ടം ഞാൻ കേട്ടിട്ടുണ്ട്, തരാനിരുന്നിട്ടുണ്ട്. ഞാൻ വീട്ടിലിടുന്ന അവരുടെ ഒരു ഉടുപ്പെടുത്തിട്ടേന് എന്നെ കരയിപ്പിച്ച് ഇറക്കി ഇട്ടിട്ടുള്ള അവസ്ഥയൊക്കെ ഉണ്ട്. 100 രൂപയുടെ ഉടുപ്പിന് ഞാൻ തെണ്ടി നടന്ന ടൈമുണ്ട്.
അതിന്റെ ട്രേഡ് സീക്രട്ടാ, ഞാൻ പുറത്തു പറയില്ല.